ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിങ്ങിണിക്ക് രണ്ടാം ക്ലാസ്സിലെ ആദ്യത്തെ ക്ലാസ് തുടങ്ങുവാണേ. ഇവിടെ ഏപ്രിലാണ് ക്ലാസ് തുടങ്ങുന്നത്. എന്നിട്ട് ജൂണിലാകുമ്പോൾ വെക്കേഷനാണ് ഇവർക്ക്. എന്നിട്ട് ജൂണിലൊരു മുപ്പത്താറ് ദിവസം വെക്കേഷൻ കാണും. ഇപ്പോൾ ഏപ്രിൽ സോറി മാർച്ച് ഇരുപത്തിയേഴിന് ഇവർക്ക് റിസൾട്ട് പബ്ലിഷ് ആവും. എന്നിട്ട് ഒരു അഞ്ചാറ് ദിവസം അവധി കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂ ആയിട്ട് അടുത്ത വർഷത്തെ ക്ലാസ് തുടങ്ങുക ഏപ്രിലിൽ. അപ്പം ഇന്ന് കിങ്ങിണി രണ്ടാം ക്ലാസ്സിലെ പുതിയ ക്ലാസ്സിലോട്ട് പോകണേ. പുതിയ ക്ലാസ്സിലെ പുതിയ ടീച്ചർ, കൂട്ടുകാരെല്ലാം സെയിം തന്നെയാണ്. ആ ക്ലാസ്സിൽ തന്നെ പ്രൊമോട്ട് ചെയ്ത് ഇങ്ങോട്ട് വരുവാണേ. അപ്പോൾ കിങ്ങിണിയുടെ ആദ്യത്തെ ക്ലാസ്സാണ് രണ്ടാം ക്ലാസ്സിൽ ഇന്ന്. അപ്പോൾ നമുക്കിന്ന് കിങ്ങിണി ഒരുക്കി സ്കൂളിൽ വിടാവേ.
ഇത് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാവാണ്. ഇതിൽ നല്ല മാങ്ങയുണ്ട്. അപ്പോൾ രാവിലെ രണ്ട് മൂന്ന് മാങ്ങയൊക്കെ പറിച്ച്, അപ്പോൾ ഇന്ന് ചമ്മന്തി, മാങ്ങ ചമ്മന്തി അരയ്ക്കാമെന്ന് കരുതി കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് രാവിലെ കിങ്ങിണി രാവിലെ നടന്ന് പെറുക്കുന്നു. ഇവർ പഠിത്തമില്ലാത്ത ദിവസങ്ങളിലായിരുന്നെങ്കിൽ കിങ്ങിനും കിങ്ങിണിയുടെ ഫ്രണ്ടും കൂടെ ഉണ്ട് രാവിലെ മാങ്ങ പറിക്കാൻ ഇറങ്ങുമായിരുന്നു. പറിക്കാനല്ല, പെറുക്കിക്കൊണ്ട് വരാൻ. ഈ പൊഴിഞ്ഞ് കിടക്കുന്ന മാങ്ങ പെറുക്കിക്കൊണ്ട് വരുമായിരുന്നു. അതൊക്കെ മാങ്ങയൊക്കെ പറിച്ച് അകത്ത് വന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ രാവിലെ ഇന്ന് പുട്ടും പയറും പഴവും ആക്കാമെന്ന് കരുതി. കിങ്ങിണിക്ക് കൊണ്ടുപോകാൻ ചോറും ആക്കാമെന്ന് കരുതി. ചോറ് ജീര റൈസാണ് ഇത്. അതിട്ടിട്ട് മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ചോറാക്കാമെന്ന് കരുതി. പിന്നെ ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ട് നനയ്ക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ സാധാരണ നനയ്ക്കുമ്പോൾ എനിക്കൊക്കെ ആദ്യമൊക്കെ നനയ്ക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ടയാകുമായിരുന്നേ. പിന്നെ ഞാൻ ഇത് മിക്സിക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കും. കറക്കിയെടുക്കുമ്പോൾ ആ കട്ടയൊന്നും ആകത്തില്ല, നന്നായിട്ട് പൊടിയാകും. എല്ലാവർക്കും അറിയാമായിരിക്കും ഇത്. ഞാൻ അങ്ങനെയാണ് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരുന്നോളും. അങ്ങനെ ഗോതമ്പ് പുട്ടും പയറും പപ്പഴവും ഒക്കെ ആയി അതെല്ലാം ആയി. അത് കഴിഞ്ഞിട്ട് കിങ്ങിണിക്ക് ചോറാക്കാമെന്ന് കരുതി. മുട്ട വേറെ വെജിറ്റബിൾസ് ഒന്നും ഇടത്തില്ല, ഞാൻ ഈ ക്യാരറ്റ് മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. അവൾ കഴിക്കത്തില്ല, വേറെ ഒന്നും ഇട്ടാൽ അവൾ കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ക്യാരറ്റ് ഒഴിച്ച് നെയ്ക്കകത്തത് വഴറ്റിയിട്ട് കുരുമുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് മറ്റേ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ചോറും എടുത്ത് ഇതിനകത്ത് തട്ട് എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്തിട്ട് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. എന്നും ഇതല്ല കൊണ്ടുപോകുന്നത് കേട്ടോ. ചില ദിവസം ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ആഴ്ച ഒരു ദിവസം വല്ലതുമേ ചോറ് കൊണ്ടുപോകത്തുള്ളൂ. ഇവർക്ക് രാവിലെ ഏഴരയ്ക്ക് പോവും, രണ്ട് പത്താകുമ്പോഴത്തേന് തിരിച്ചു വരുവേ. അങ്ങനെയാണ് സമയം. പിന്നെ ഫ്രൂട്ട്സും കൊണ്ടുപോകും. എന്നിട്ട് അതെല്ലാം ആയിക്കഴിഞ്ഞിട്ട് കിങ്ങിണി കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് കിങ്ങിണി ഞാൻ ഒരുക്കാൻ ഭാവിച്ച് രണ്ട് വശം മുടിയൊക്കെ കെട്ടിക്കൊണ്ട് വേണേൽ പോകാൻ. അപ്പോൾ ഇവർക്ക് വളയും മാലയും അങ്ങനൊന്നും ഇടാൻ പാടില്ല കേട്ടോ. സ്കൂളിൽ സമ്മതിക്കത്തില്ല, ടീച്ചർ വഴക്ക് പറയുവേ. അപ്പം ചില ടീച്ചർമാർ തീരെ സമ്മതിക്കത്തില്ല. ചില ടീച്ചർമാരാണെങ്കിൽ ഈ പൊട്ട് തൊടുന്നതിനൊന്നും ഒന്നും പറയത്തില്ല, ചെറിയ കുത്തൊക്കെ ഇട്ടുണ്ടെന്നൊന്നും പറയത്തില്ല. ചില ടീച്ചർമാർ പൊട്ട് തൊടാനും കുറി തൊടാനും ഒന്നും സമ്മതിക്കത്തില്ല, ഒന്നും പറ്റത്തില്ലെന്ന് പറയും. അപ്പോൾ ഇന്നൊക്കെ ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ടുകൊണ്ടാണ് പോയത്. ഇനി ചെല്ലുമ്പോൾ അറിയാം ടീച്ചർ എന്തെങ്കിലും പറയുവാണെങ്കിൽ പിന്നെ നാളെ തൊട്ട് തൊട്ടുകൊണ്ട് പോകത്തില്ല. അങ്ങനെയാണ്. എങ്കിലും പൊട്ടൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ടുകൊണ്ട് പോകുമ്പോഴല്ലേ പിള്ളേർക്ക് അതിൻ്റെ ഒരു ഭംഗി സ്കൂളിൽ പോകുമ്പോൾ. ആ അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടി ഒരുക്കി പൊട്ടൊക്കെ തൊട്ട് ഒരുക്കിയേ. ഒരുക്കിക്കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാനും വായി കിടപ്പുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ കഴിപ്പൊന്നും നടക്കത്തില്ല. കാരണം കഴിക്കാൻ ഒരുപാട് സമയം, ഈ ഒരു വായിലിട്ടത് കുറേ സമയം എടുക്കും അത് വായിൽ നിറക്കാൻ. അപ്പം അതിൻ്റെ കൂടെ തന്നെ കഴിക്കാനും വായിലിട്ട് കൊടുക്കും. കഴിപ്പും ഒരുക്കവും കൂടാണ് നടക്കുന്നത്.
അങ്ങനെയെല്ലാം കഴിഞ്ഞ് അന്നേരത്തേക്ക് ആരുവും വന്നേ. കിങ്ങിണിയുടെ ഫ്രണ്ടാണ് ആരു. അങ്ങനെ ആരുവും വന്ന് കിങ്ങിണിയും ഞാൻ ടിഫിനെല്ലാം എടുത്ത് വെച്ച് രണ്ടുപേരും കൂടെ പോവാണ് സ്കൂളിലോട്ട്. സൈക്കിളിലാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ആ സ്കൂള്, ഒരു അഞ്ച് മിനിറ്റ് പോകാനുള്ളതേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും കൂടെ സൈക്കിളിൽ വിടും. ആരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവിടും. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ രാവിലെ ഒരുങ്ങി സ്കൂളിൽ പോവാണ്. ആരു മൂന്നാം ക്ലാസ്സിലാണ്, കിങ്ങിണി രണ്ടാം ക്ലാസ്സിൽ. അങ്ങനെ രണ്ടുപേരും കൂടെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.